പള്ളിപ്പുറം കാറ്റാടി ബീച്ച് ലൈറ്റ് ഫെസ്റ്റിവൽ KN Unnikrishnan MLA ഉദ്ഘാടനം ചെയ്തു. കാറ്റാടി ബീച്ചിന്റെ സമഗ്രമായ വികസനം അടുത്ത വർഷം ആരംഭിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. പള്ളിപ്പുറം കാറ്റാടി ബീച്ചിന്റെ സമഗ്രമായ വികസനം അടുത്ത വർഷം ആരംഭിക്കുമെന്ന് KN Unnikrishnan MLA. Tourism വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാറ്റാടി ബീച്ചിനെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കേന്ദ്രത്തിൽ ഉൾപ്പെടുത്തുമെന്ന് കാറ്റാടി ബീച്ച് ലൈറ്റ് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്ത് എംഎൽഎ ജനങ്ങൾക്ക് ഉറപ്പു നൽകി. ഇതിനുവേണ്ട തുക സർക്കാരിൽ നിന്നും ടൂറിസം വകുപ്പിൽ നിന്നും എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഉൾപ്പെടുത്തിയായിരിക്കും പദ്ധതി നടപ്പിലാക്കുക.
നമ്മുടെ വിനോദസഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു പ്രദേശമാണ് ഈ കടലോരവും അതുപോലെ നമ്മുടെ കായൽ സൗന്ദര്യവും. അതിനനുസരിച്ച് തീർച്ചയായിട്ടും ധാരാളം വിനോദസഞ്ചാരികൾ ഇങ്ങോട്ട് ഒഴുകിയെത്താൻ പോവുകയാണ്. വൈപ്പിൻകരയുടെ മുഖം സ്വാഭാവികമായി മാറേണ്ടതുണ്ട്. ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു നൂറ്റാണ്ടിന്റെ സ്വപ്നമായിരുന്നു അഴീക്കോട് മുനമ്പം പാലം. വരുന്ന 18 മാസങ്ങൾക്ക് ഉള്ളിൽ അഴീക്കോട് മുനമ്പം പാലം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. കടലിൽ അതിന്റെ പൈലിംഗ് ജോലികൾ ഉൾപ്പെടെ അവിടെ ആരംഭിക്കുകയും അഴീക്കോടും മുനമ്പത്തും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്ന വിവരം നിങ്ങൾക്കറിയാം. 18 മാസങ്ങൾക്കുള്ളിൽ അത് യാഥാർത്ഥ്യമായി മാറാൻ പോവുകയാണ്.
18 മാസം കൊണ്ട് മുനമ്പം അഴീക്കോട് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും പാലം തുറന്നു കഴിഞ്ഞാൽ വൈപ്പിൻ ടൂറിസത്തിന് വൻ വികസനമായിരിക്കുമെന്നും അതോടൊപ്പം തന്നെ 14 മീറ്റർ വീതിയിൽ വൈപ്പിൻ തീരദേശ റോഡിന്റെ നിർമ്മാണം ആരംഭിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. കാറ്റാടി ബീച്ച് ലൈറ്റ് ഫെസ്റ്റിവൽ ആഘോഷ committee convener Ambadi, secretary AV Shaji, ward member Sreemon എന്നിവർ പ്രസംഗിച്ചു.